നിങ്ങൾ പലപ്പോഴും എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ പുതിയൊരു വസ്ത്രം ധരിക്കുന്ന സമയത്ത് മറ്റുള്ളവർ എന്നെക്കുറിച്ചിപ്പോൾ എന്ത് ചിന്തിക്കുന്നുണ്ടായിരിക്കുമെന്ന് സ്വയം ചിന്തിക്കാറുണ്ടോ? വാസ്തവത്തിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ? അതോ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് നമ്മൾ വെറുതെ ആശങ്കപ്പെടുകയാണോ? പക്ഷേ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത് നാം നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുവാൻ, അവരെ എല്ലാവരെയും മാറ്റിയെടുക്കുവാനൊന്നും നമ്മളെക്കൊണ്ട് സാധിക്കുകയില്ല. അതിനാൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന മനോഭാവം പൂർണ്ണമായും ഉപേക്ഷിക്കുക. അവർ എന്തു തന്നെ ചിന്തിച്ചാലും അതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയില്ല. നമ്മളെ ബാധിക്കുന്ന കാര്യമെന്തെന്നാൽ നമ്മളെക്കുറിച്ച് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഉയർന്ന രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളെ താഴ്ത്തുവാൻ ശ്രമിച്ചാലും നിങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് താഴ്ന്ന രീതിയിലാണെങ്കിൽ ഈ ലോകം മുഴുവൻ പിടിച്ചുയർത്തുവാൻ ശ്രമിച്ചാലും നിങ്ങൾ ഒരിക്കലും ഉയരുകയുമില്ല. കാരണം എന്തെന്നാൽ നിങ്ങളെ ഉയർത്തുവാനും താഴ്ത്തുവാനുമുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിലാണ് സംഭവിക്കേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്വം ലോകത്തിൻ്റെ കൈകളിലല്ല, നിങ്ങളുടെ കൈകളിലാണുള്ളത്. Thank you for watching. Please support and subscribe.